ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം കവർന്ന രണ്ട് പ്രധാനപ്പെട്ട സി പി എം നേതാക്കൾ ജയിലിലാണ് അവരെ ഇപ്പോഴും സി പി എം സംരക്ഷിക്കുകയും അവർക്കെതിരെ നടപടി എടുക്കാതിരിക്കുകയും ചെയ്യുക എന്നിട്ട് അതും മറച്ചു വയ്ക്കാൻ വേണ്ടിട്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനു ശേഷം നടത്തിയ ഏറ്റവും നിലവാരം കുറഞ്ഞ ഒരു പത്രസമ്മേളനത്തിൽ സോണിയാഗാന്ധിയുടെ കൂടെ പോറ്റിയുടെ ഫോട്ടോ ഉണ്ടെന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ചു ഞാൻ ഇവിടെ മുഖ്യമന്ത്രിയുടെ കൂടെ ഫോട്ടോ ഉണ്ടല്ലോ ഞങ്ങൾ മുഖ്യമന്ത്രി സ്വർണ്ണ കൊള്ളയിലെ പ്രതിയാണെന്ന് ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെയുള്ള ആളുകൾ പലരുടെ അടുത്തും പോയിട്ട് പലരുടെയും ഫോട്ടോ ഉണ്ടാവും അതല്ലല്ലോ ഇവിടുത്തെ വിഷയം ഇവിടത്തെ വിഷയം അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ച ആളുകൾ അത് എൽ ഡി എഫ് അധികാരത്തിൽ ഇരിക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരായിരുന്ന രണ്ടു പേരാണ് ജയിലിൽ കിടക്കുന്നത് ഇനിയും പല പ്രധാനപ്പെട്ട ആളുകളിലേക്കും പോകണം വൺ ഡോക്കുകൾ ഉണ്ട് എന്ന് കോടതി എന്നെ അഭിപ്രായപ്പെട്ടിരിക്കുന്നു ആ സ്വർണ്ണക്കൊള്ള മറച്ചു പിടിക്കാൻ വേണ്ടി ഫോട്ടോയുടെ കാര്യം പറഞ്ഞിട്ട് എന്താ കാര്യം അവരെ കൂടെ ആരെയൊക്കെ ആരെയൊക്കെ ഫോട്ടോ ഉണ്ടാവും ഇപ്പോ ടൂറിസം വകുപ്പിൽ ഒരു വ്ലോഗർ ഉണ്ടായിരുന്നു മന്ത്രി റിയാസ് മുൻകൈ എടുത്തു കൊണ്ടുവന്നാണ് പിന്നീടാണ് അവരേതോ ആണെന്ന് പറഞ്ഞത് അപ്പൊ മന്ത്രി റിയാസിനെതിരായിട്ട് ആരോപണം വന്നപ്പോ ഞാനാ പറഞ്ഞത് അതിലെങ്ങനെ റിയാസ് തെറ്റുകാരനാവും എന്ന് ചോദിച്ചത് കാരണം വ്ലോഗർ സ്പൈ ആണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇവിടെ കൊണ്ടുവരുമോ അപ്പൊ അവര് നേരത്തെ വന്നു അവർ ലോകനാണെന്ന് വിചാരിച്ചു കൊണ്ടുവന്നാണ് പിന്നീട് സ്പൈ ആണെന്ന് തെരഞ്ഞെടുപ്പ് എന്റെ കൂടെ എയർപോർട്ടിൽ വെച്ചോ റെയിൽവേ സ്റ്റേഷനിലെ കൂടെ ഒരാൾ വന്ന് ഫോട്ടോ എടുത്ത് ഞങ്ങളൊക്കെ നിന്നുകൊടുക്കും ആര് ഫോട്ടോ എടുക്കാൻ വന്നു നാളെ അയാളെ ഏതെങ്കിലും അല്ല കള്ളക്കടത്ത് കേസില കവർച്ച കേസില അയാൾ പ്രതിയായ നിങ്ങളിടാൻ പോണത് എന്റെ കൂടെ അയാൾ എളിച്ചുള്ള കിട പടവായിരിക്കും അതിന് ഞാൻ തെറ്റുകാരനാവോ അപ്പൊ ഇത് ഈ യഥാർത്ഥ വിഷയം മറച്ചുവെക്കാൻ ശക്തമായ തിരിച്ചടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് സി പി എമ്മിൽ ഈ വിഷയത്തിൽ ഇപ്പോഴും ഈ സ്വർണക്കൊള്ളയിലെ പ്രതികളെ സംരക്ഷിക്കുന്ന നടപടി കൊല്ലെടുക്കുന്നില്ല പേടിച്ചിട്ടാണ് കാരണം അവര് കൊടുത്താൽ മറ്റു വലിയ നേതാക്കന്മാർ കൂടി അകത്തു പോകും എന്നുള്ള ഭയം കൊണ്ടാണ് ഇവർ ചെയ്യുന്നത് ഞങ്ങൾ പറഞ്ഞ എല്ലാ കാര്യവും ശബരിമലയിലെ ശരിയാണ് ശബരിമലയിലെ മാത്രമല്ലല്ലോ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അനാവശ്യമായി ഇടപെടുന്നു പോലീസിലെ ഹൈറാർക്കി തകർക്കുന്നു എന്ന് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു ഇപ്പോഴത്തെ ഡി ഐ ജി ഡി ജി പിക്ക് എതിരായിട്ട് ആരോപണം ഉന്നയിക്കുന്നു ജയിലിൽ ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ പണം മേടിച്ചു വിട്ട് ആളുകളെ പരോളിലിറക്കി വിടുന്നു ലഹരി മരുന്ന് മാഫിയയ്ക്ക് കൂട്ടുനിൽക്കുന്നു ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഈ ഇപ്പോ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന വിനോദ് കുമാറിനെതിരായി നിരവധി പരാതികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടായിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് പൂഴ്ചവെക്കുമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി നേരിട്ട് ബന്ധമുള്ള ആളായിരുന്നു വിനോദ് കുമാർ ഒരു മാഫിയയാണ് അവിടെ നിയന്ത്രിക്കുന്നത് പോലീസിനെ നിയന്ത്രിക്കുന്നത് അതല്ല ഇപ്പൊ പുറത്തു പോലീസിൽ പോലീസിലെന്താ നടക്കുന്നത് ജയിലിൽ എന്താ നടക്കുന്നത് ഞങ്ങൾ നിയമസഭയിൽ നിയമസഭയിലടക്കം നിയമസഭയ്ക്കകത്തും പുറത്തും നിരവധി പ്രാവശ്യ ആരോപണം ഉന്നയിച്ചു അവർക്ക് ചില പഞ്ചനക്ഷത്ര സൗകര്യങ്ങളാണ് വലിയ ക്രിമിനലുകൾക്ക് കൊലക്കേസിലെ പ്രതികൾക്ക് ജയിലിൽ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നത് പിന്നെ കൂടുതൽ സമയം അവർ പുറത്താണ് പരോളിലാണ് ഇപ്പൊ എങ്ങനെയാണ് പരോള് കിട്ടുന്നതെന്ന് ഇപ്പൊ പുറത്തു വന്നില്ലേ ഈ പ്രതികൾക്കടക്കമുള്ള ആളുകൾക്ക് പരോള് കിട്ടുന്നത് എങ്ങനെയാണ് നിയമവിരുദ്ധമായ രീതിയിലാണ് അവർക്ക് ലഹരി മരുന്ന് വസ്തുക്കൾ എത്തിച്ചു കൊടുക്കാൻ ഒരു മാഫിയ പ്രവർത്തിക്കുന്നു ആ മാഫിയയ്ക്ക് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംരക്ഷിക്കുന്നു എന്താ പോലീസിൽ നടക്കുന്നത് ഇതെല്ലാമാണ് ഞങ്ങൾ പറഞ്ഞത് ശബരിമല സ്വർണക്കൊള്ളയെ കുറിച്ചിട്ടാണെങ്കിലും ജയിലുകളിൽ നടക്കുന്ന സംഭവത്തെ കുറിച്ചാണെങ്കിലും ഇതിനു മുമ്പ് പ്രതിപക്ഷം പറഞ്ഞതാണ് ചെയ്യി വെക്കുന്നത് ആരോപണം ഉന്നയിച്ചിട്ടില്ല പേരിൽ സ്വർണ്ണ കൊള്ളയിൽ അതെ ഞങ്ങള് പറഞ്ഞല്ലോ ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞു മുഖ്യമന്ത്രിക്ക് സ്വർണ്ണ മുഖ്യമന്ത്രി സ്വർണ്ണ കൊള്ളയിലെ പ്രതികളെ സംരക്ഷിക്കുന്നു അതിപ്പോ സംരക്ഷിക്കൂല്ലേ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അനാവശ്യമായ സമ്മർദ്ദം എസ് ഐ ടി മീതെ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു മുഖ്യമന്ത്രി സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയാണെന്ന് ഞങ്ങൾ ആരെങ്കിലും ആരോപണം ഉന്നയിച്ചു ആരോഹണം ഉന്നയിച്ചോ ഗൗരവതരമായി അന്വേഷിക്കപ്പെടേണ്ട കാര്യമാണ് കോടതി ശിക്ഷിച്ച് ജയിലിൽ കിടക്കുന്ന വലിയ ക്രിമിനലുകൾക്കാണ് എല്ലാ സൗകര്യവും ജയിലിൽ ഇത്രയും ഉയർന്ന ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ചെയ്യുന്നത് അപ്പൊ അതിന്റെ ഷെയർ പറ്റിയിരുന്നു വേറെ മേലുദ്യോഗസ്ഥൻ എന്നാണ് മറ്റൊരു ഡി ഐ ജി ഇപ്പൊ വെളിപ്പെടുത്തിയിരിക്കുന്നത് അപ്പൊ എന്തെല്ലാം സംഭവങ്ങളാണ് ജയിലുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് മനസ്സിലായില്ലേ സാധാരണക്കാരോട് പോലീസ് എത്ര ക്രൂരമായിട്ടാണ് പെരുമാറുന്നത് ഗർഭിണിയായ സ്ത്രീയെ പോലീസ് ആ പോലീസ് സ്റ്റേഷന്റെ അകത്ത് വെച്ച് അടിക്കുകയാണ് ക്രിമിനലുകൾക്ക് സംരക്ഷണമാണ് അവർക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് സൗകര്യം വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് സോണിയാഗാന്ധിയെ പോലെ അതീവ സുരക്ഷ പരിശോധനകളൊക്കെ കഴിഞ്ഞ് കേറേണ്ട ഒരു സ്ഥലത്ത് കെ കരുണാകരൻ പോലും മടങ്ങി പോകുന്ന ഒരു സ്ഥലത്ത് എങ്ങനെ പൂജയും പോവും പോയി അല്ലേ സോണിയാഗാന്ധിയെ കാണാൻ ഒരു ബുദ്ധിമുട്ടുമില്ല അപ്പോയിന്റ്മെന്റ് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കും പലരും വരി ഇങ്ങനെയുള്ള ആളുകൾ പല പ്രധാനപ്പെട്ട ആളുകളെയും പോയി കണ്ടു കാണും ഫോട്ടോ എടുത്ത് കാണും മനസ്സിലായില്ലേ അതിനിപ്പോ എന്താ ബുദ്ധിമുട്ടെന്താ മുഖ്യമന്ത്രിയെ കാണാൻ അത്ര എളുപ്പമല്ലോ മുഖ്യമന്ത്രിയുടെ അടുത്ത് നിന്ന് ഒരാൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും ഇപ്പൊ എന്റെ അടുത്ത് നിന്ന് എടുക്കാം ഫോട്ടോ ഞാൻ ആര് വന്നു നിന്നാലും ഞാൻ നോ പറയാറില്ല പേടിയുണ്ട് എനിക്ക് പലരും വന്ന് വന്നെടുക്കുമ്പോൾ പരിചയമില്ലാത്തവർ വന്നെടുക്കുമ്പോ എനിക്ക് പേടിയുണ്ട് പക്ഷെ എന്നാലും ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല ഞാനിപ്പോ ഈ കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ എന്റെ കൂടെ മൂന്നാല് പേര് വന്നിട്ട് വന്നിട്ടിപ്പോ വന്ന് ഫോട്ടോ എടുത്തു ചെറുപ്പക്കാരായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ളവരാണ് നമുക്ക് അറി അറിവുള്ളവരല്ല പക്ഷെ മുഖ്യമന്ത്രി എടുപ്പിക്കാറില്ലല്ലോ അങ്ങനെ മുഖ്യമന്ത്രിയുടെ കൂടെ എടുക്കാമെങ്കിൽ സോണിയാഗാന്ധിയുടെ കൂടെ എടുത്ത കുഴപ്പം മുഖ്യമന്ത്രിക്കും അതീവ സുരക്ഷയുള്ള ആളല്ലേ ഞാൻ അറിഞ്ഞത് ഇപ്പൊ മേയറോട് സത്യപ്രതിജ്ഞ അല്ലല്ല ഞാനെന്തിനാ മറുപടി പറയുന്നത് എനിക്കെതിരെ വലിയൊരു പ്രധാനപ്പെട്ട ആരോപണമുണ്ട് ഞാൻ ഇതിനകത്ത് ഇടപെട്ടില്ല എന്നാണ് ആരോപണം ഇടപെട്ടില്ല എന്നാണ് എനിക്കെതിരായിട്ടുള്ള ഗുരുതരമായ ആരോപണം ഞാനവിടെ ഇലക്ഷൻ ചെയ്യിപ്പിക്കുന്നവരെ ഉണ്ടായിരുന്നു എനിക്ക് ചാർജാണ് എനിക്കെതിരെയുള്ള ആരോപണം ഞാനതിന്റെ അകത്ത് ഇടപെട്ടില്ല എന്ന് ഞാൻ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ എനിക്കെതിരായിട്ടുള്ള ആരോപണം ഞാൻ ഇടപെട്ടില്ല എന്ന് ഞാൻ ഇടപെടാൻ പാടില്ല ഞാനല്ല കേട്ടോ ഞാനല്ല ഒരാളും ഇടപെടാൻ പാടില്ല അതിന്റെ അകത്ത് അത് അല്ല ഞാൻ പറഞ്ഞു തീർത്തിട്ടെ നിങ്ങൾക്ക് എന്താ അസ്വസ്ഥത ഏഹ് ഞാൻ പറഞ്ഞു തീർത്തോട്ടെ അതിനകത്ത് ഇടപെടാൻ പാടില്ല ആരും ഇടപെടാൻ പാടില്ല ഒരാൾ ഒരു മുതിർന്ന നേതാക്കളും ആരും ഇടപെടാൻ പാടില്ല ഒരാളെയും നമ്മുടെ ഇഷ്ടാനുസരണം ഇഷ്ട കേടിയ